മുസോളിനിയെയും ഹിറ്റ്ലറെയും വഴികാട്ടികളായി കരുതുന്ന ബിജെപി ഫാസിസ്റ്റാണെന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംശയമില്ലെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഫാസിസ്റ്റ് ആശയം അതേപോലെ പകർത്തുന്നവരാണ് ആർഎസ്എസും അവർ തെളിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന ബിജെപിയുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം എം.കെ. ശശി നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ തരത്തിലുമുള്ള നിഗൂഢ ലക്ഷ്യങ്ങളോടും കൂടി ബിജെപി അവിടെ ഇപ്പോൾ നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം രാജ്യമാകെ തന്നെ ജാഗ്രത പാലിക്കേണ്ട വേളയിലാണ് സിപിഐയുടെ എല്ലാ സമ്മേളനങ്ങൾ ചേർന്ന കാര്യവും നമുക്കറിയാം. ആ ജാഗ്രതയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മഹത്വമെന്ന് സിപിഐ ചങ്കുറപ്പോടെ വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. ഒന്നുറപ്പാണ്, ഈ ആശയങ്ങളൊന്നും അവരുടേതല്ല. എപ്പോഴും ബിജെപി പറയുന്നത് ദേശീയതയെ പറ്റിയാണ്, ഭാരതമാതാവിനെ പറ്റിയാണ്. വാസ്തവത്തിൽ ബിജെപി ദേശീയമാണോ? വാസ്തവത്തിൽ ആർഎസ്എസ് ദേശീയമാണോ? സത്യത്തിൽ ബിജെപിയും ആർഎസ്എസും അതിന്റെ ആവേശം ഉൾക്കൊണ്ടത് ഇന്ത്യക്കകത്ത് നിന്നല്ല. ഭാരത് മാതയെപ്പറ്റി വർത്തമാനം പറഞ്ഞ ബിജെപിക്ക് സത്യത്തിൽ ഭാരത് മാതാവിന്റെ ലക്ഷ്യങ്ങളോടോ സ്വപ്നങ്ങളോടോ ഉള്ളടക്കത്തോടോ മൂല്യത്തോടോ ലവലേശം ബന്ധമില്ല എന്ന കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കറിയാം. എന്തുകൊണ്ടെന്നാൽ അവർക്ക് വഴി കാണിച്ചത് ഇവിടെയുള്ളവരാരുമല്ല. ശരിക്കും പറഞ്ഞാൽ അവർക്ക് വഴി കാണിച്ചത് മുസോളിനിയാണ്, ഹിറ്റ്ലറാണ്. മുസോളിനിയും ഹിറ്റ്ലറും കാണിച്ച വഴിയിലൂടെയാണ് ബിജെപി ഉണ്ടായത് തന്നെ നമുക്ക് ചരിത്രമെല്ലാം അറിയാം.
ഇന്ത്യയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കേണ്ടവരുമായ ഇന്ത്യയുടെ മക്കളായവരെ ശത്രുക്കളായി കണക്കാക്കുന്നവരാണ് ആർഎസ്എസ്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യ കടമ ഫാസിസ്റ്റുകാരെ ചെറുക്കുക എന്നതാണ്. ആ ചെറുത്തുനിൽപ്പിൽ യോജിപ്പിക്കുന്നവരെയെല്ലാം യോജിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന പാർട്ടിയാണ് സിപിഐ. ഫാസിസ്റ്റ് ശക്തികളെ ചെറുത്തു തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ടതാണ് ഇന്ത്യാ സഖ്യം. പക്ഷേ ഇന്ത്യാ സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ വഹിക്കേണ്ട പങ്ക് കോൺഗ്രസ് പാർട്ടിക്ക് വഹിക്കാനായില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അവർ ചിന്തിച്ചത് പാർട്ടിക്കകത്തെ താൽപ്പര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഇന്ത്യാ സഖ്യത്തിന് പൂർത്തീകരിക്കേണ്ട വിശാലമായ ലക്ഷ്യങ്ങളെപ്പറ്റി കോൺഗ്രസ് പാർട്ടിക്ക് ചിന്തിക്കാനായില്ല. അതുകൊണ്ട് ഇന്ത്യാ സഖ്യത്തിന് വേണ്ടത്ര മുന്നോട്ട് പോകാനായില്ല. അതല്ലായിരുന്നെങ്കിൽ ഇന്ന് ബിജെപിയെ തോൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അത് സാധിക്കാതിരുന്നത് കോൺഗ്രസ് കാണിച്ച രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയുടെ ഫലമാണെന്നതാണ് വസ്തുതയെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന നേതാവ് കെ.വി. ഗംഗാധരൻ പ്രതിനിധി സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. സമ്മേളനത്തിൽ സി.പി. ഷൈജൻ, സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ advocate P Santhosh Kumar MP, K P. Rajendran, E Chandrasekharan, Sathyan Mokeri, advocate P വസന്തം, ദേശീയ കൗൺസിൽ അംഗവും സിവിൽ സപ്ലൈസ് മന്ത്രിയുമായ ജി.ആർ. അനിൽ, ആർ രാജേന്ദ്രൻ, സി.പി. മുരളി, സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ. ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. രക്തസാക്ഷി പ്രമേയം കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി കെ.എം. സപ്നയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി വിജയൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മുതിർന്ന നേതാവ് കെ.വി. ഗംഗാധരൻ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.